ഇത് മീൻപിടുത്തക്കാരുടെ ഒറ്റ ചങ്ങാതി എന്ന് വിളിക്കാവുന്ന ഗ്ലാസ്സാണിത്. നിങ്ങളെല്ലാം കണ്ടു കാണും, ആലപ്പുഴയിലോ മറ്റ് പുഴകളിലെല്ലാം ഇപ്പോൾ സ്ലിംഗ് ഷോട്ട് വളരെ പോപ്പുലറായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഫിഷിംഗ് ടെക്നിക്കാണ്. അപ്പം ഇത് വെച്ചിട്ട് കണ്ണാടിയും വെച്ചിട്ട് ഉച്ചപ്രാന്തം വെയിലത്ത് ആളുകൾ മീൻ പിടിക്കുന്ന കാണുമ്പോൾ എല്ലാവരും വന്ന് ചോദിക്കാറുണ്ട്, അയ്യോ ഈ മീൻ ഈ കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ മീനെ താഴെ നിൽക്കുന്ന മീനെ വരെ കാണാൻ പറ്റുമോ, അങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കും. അപ്പം ഇതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മൾ വെള്ളത്തിനടിയിൽ നിൽക്കുന്ന മീനെ കാണാൻ വേണ്ടിയല്ല, നമ്മുടെ ഈ വെയിലടിക്കുമ്പോൾ നല്ല ഗ്ലെയർ അടിക്കുമ്പോഴത്തേക്ക്, നമ്മുടെ സൂര്യപ്രകാശം വെള്ളത്തിലടിക്കുമ്പോഴത്തേക്ക് നമുക്ക് സാധാരണ നമുക്ക് അതുകൊണ്ട് മീനെ അതിൻ്റെ അടിയിൽ നിൽക്കുന്ന മീനെ നമുക്ക് കാണാൻ പറ്റില്ല, മുകളിൽ വന്ന് നിന്നാലും കാണാൻ പറ്റില്ല. അപ്പം നമുക്ക് ഈ കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ ആ ഗ്ലെയർ ഇല്ലാണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് വെള്ളം കാണാൻ പറ്റും. അപ്പം അതിൽ പൊങ്ങി നിൽക്കുന്ന മീനെയും നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും. അങ്ങനെയാണ് ഈ സ്ലിംഗ് ഷോട്ടുകാരും ഈ ഗണ്ണ് കൊണ്ട് മീൻ പിടിക്കുന്നവരൊക്കെ സ്ഥിരമായി ഈ ഗ്ലാസ്സുകൾ ഉപയോഗിക്കാറുണ്ട്. ഈ ഗ്ലാസിൻ്റെ പേരാണ് പോളറൈസ്ഡ് സൺഗ്ലാസസ്. നിങ്ങളിപ്പം ഇത് പല റേറ്റിൽ അവൈലബിളായിട്ട് വരുന്നുണ്ട്. ഇപ്പം ആമസോണിലോ ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ 400 രൂപ മുതലല്ല 300 രൂപ മുതലൊക്കെ ഉണ്ട്. ഒരു 500 റുപ്പീസിൻ്റെയൊക്കെ ആണെങ്കിൽ നല്ല സൺഗ്ലാസ് ആയിരിക്കും. നമ്മൾ പല ഗ്ലാസ്സുകളും ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും റിസൾട്ട് നമുക്ക് തോന്നിയിട്ടുള്ള സൺഗ്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രൗൺ കളറിലുള്ള സൺഗ്ലാസുകളാണ് കൂടുതലായിട്ടും നമ്മൾ ഉപയോഗിക്കുന്നതും നമുക്ക് കുറച്ചുകൂടെ ക്ലിയറായിട്ട് തോന്നുന്നതും ഈ ബ്രൗൺ കളറിലുള്ള, അതായത് ഈ കളറൊക്കെ വരുന്ന സൺഗ്ലാസുകളാണ് കൂടുതൽ ബെറ്ററായിട്ട് നമുക്ക് തോന്നുന്നത്. പിന്നെ ബ്ലാക്ക് ഒരിക്കലും എടുക്കരുത്. പിന്നെ ബ്ലാക്ക് ഭയങ്കര ഡാർക്കായിട്ട് നമുക്ക് വെള്ളം കാണാൻ പറ്റും. അപ്പോൾ അത് വെള്ളത്തിൽ നിൽക്കുന്ന മീനെ ഇവർ കൂടുതലായിട്ടും ഡാർക്ക് കളറാണല്ലോ മീനെ, അപ്പം നമുക്ക് ആ മീനെ കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. ഡാർക്ക് ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ബ്ലൂ ഷെയ്ഡൊക്കെ ഉള്ളതൊന്നും മാക്സിമം മേടിക്കാതിരിക്കുകയാണ് നല്ലത്. ഇച്ചിരി ഡാർക്ക് മാറ്റിയിട്ട് നമുക്കിത് ഇതും കുഴപ്പമില്ല. ഇത് പച്ച അല്ല, ഇത് ബ്ലൂ. ഇത് നല്ല ഗ്ലാസ്സാണ്. ഇതിന് ഓഫറിൽ നമുക്കൊരു 300 റുപ്പീസിന് 400 റുപ്പീസിനൊക്കെ അവൈലബിളായിട്ട് വരുന്ന ഗ്ലാസ്സാണ്. ഇതിൻ്റെ കമ്പനി അങ്ങനെ പ്രത്യേകിച്ച് കമ്പനീസൊന്നുമില്ല, അതിനെ നോക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ പോളറൈസ്ഡ് സൺഗ്ലാസസ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ഗൂഗിളിൽ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. ഇത് നമ്മൾ കുറച്ചുകൂടെ ലൂയിസ് ക്രോസ് എന്നും പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ്. ഇത് 1000 രൂപ അടുത്ത് വരുന്നതാണ്. ഇത് നമ്മൾ ആ പർപ്പസിന് വേണ്ടി തന്നെ മേടിച്ചതാണ്. പക്ഷേ ഇത് അത്ര റിസൾട്ട് ഇല്ലാത്തൊരു സൺഗ്ലാസ്സാണ് ഇത്. പക്ഷേ ഇത് നമുക്ക് വെച്ചോണ്ട് അല്ലാണ്ട് വെച്ച് ഉപയോഗിക്കാൻ പറ്റിയ ഒരു നല്ല സൺഗ്ലാസ്സാണ്. നല്ല ഫേസിനൊക്കെ നല്ലൊരു ഇതൊക്കെ കിട്ടുന്നൊരു സൺഗ്ലാസ്സാണ്. നമുക്ക് മീൻ പിടിക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ, മീനെ കാണാനാണ് ഉദ്ദേശമെങ്കിൽ ഏറ്റവും ബെറ്റർ നമ്മളിങ്ങനെയുള്ള ചീപ്പായിട്ടുള്ള മേടിച്ച കാര്യം വെച്ചാൽ ഇതൊരു 2 മാസം കഴിയുമ്പോൾ നമ്മളത് മാറ്റിയെടുക്കണം. കാര്യം നമ്മൾ ഈ വിയർക്ക്, നമ്മൾ ഈ വെയിലത്ത് നിൽക്കുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വിയർക്കും. അപ്പോൾ ഈ ഗ്ലാസ്സുകളിലെല്ലാം ഈ വെള്ളം വന്ന് തങ്ങി നിന്നിട്ട് നമ്മളെപ്പോഴും ഇട്ട് ഉരച്ചുകൊണ്ടിരിക്കും ഈ തുണിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു പോളറൈസ്ഡ് ഷെയ്ഡ് അങ്ങ് പോവും. പിന്നെ നമുക്കത് നോർമലായിട്ട് ഉപയോഗിക്കാനേ പറ്റത്തുള്ളൂ. പിന്നെ അത് സ്ക്രാച്ച് ആകും, ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ കൂടി വന്ന ഒരു ഗ്ലാസ് ഒരു 3 മാസം 4 മാസമൊക്കെ ഉപയോഗിക്കാറുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇനി മീൻപിടുത്തക്കാർ ഇങ്ങനെ ഗ്ലാസും വെച്ച് നിൽക്കുന്ന കാണുമ്പോൾ നിങ്ങൾ അവരോട് ചെന്ന് ചോദിക്കേണ്ട കാര്യമില്ല. ഇതിനെയാണ് പോളറൈസ്ഡ് ഗ്ലാസ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ ഓൺലൈൻ അവൈലബിൾ ആണ്, കടകളിൽ അവൈലബിൾ ആണ്. നിങ്ങൾ പറയേണ്ട ഒന്ന് മാത്രം, പോളറൈസ്ഡ് സൺഗ്ലാസസ് വേണം. അപ്പം അടുത്ത വീഡിയോയുമായി ഇനിയും വരുന്നതാണ്. Bye bye.